കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത golden diamonds.
പട്ടാമ്പി പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തം ദാനം ചെയ്തു.
പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടു കൂടി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ പി ടി എ പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ മെഡിക്കൽ സയൻസും ഒക്കെ ഒരുപാട് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃത്രിമ രക്തം നിർമ്മിക്കാനുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊന്നും തന്നെ സ്വാഭാവിക രക്തത്തിന്റെ റീപ്ലേസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. രക്തം, നമ്മളൊരാൾക്ക് രക്തം കൊടുക്കുക എന്ന് പറയുന്നത് ഒരാളുടെ അ- അയാൾക്ക് ഒരു ജീവിതം കൊടുക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അതിന്റെ ഒരു ഗുണഭോക്താവായിരുന്നു ഞാനും എന്റെ ഫാമിലിയും. കാരണം എന്റെ ഒരു അനിയൻ കരൾ രോഗം ബാധിച്ച്, വളരെ ചെറുപ്പത്തിൽ കരൾ രോഗം ബാധിച്ച് ഒരുപാട് കാലം ചികിത്സയിലായിരുന്നു. അപ്പോ ഒരു മാസത്തില് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ തന്നെ പ്ലാസ്മ, ഈ രക്തത്തിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് തിരിച്ച് പ്ലാസ്മ തിരിച്ച് ആ പ്ലാസ്മ മാത്രം കയറ്റുന്ന ഒരു, അങ്ങനെയാണ് അയാളുടെ ജീവിതം, ആ, ജീവൻ കുറെ കാലം നിലനിർത്തിയിരുന്നത്. അപ്പൊ അതിനൊക്കെ ഒരുപാട് സന്നദ്ധരായുള്ള ആ, ഈ പ്രവർത്തകര് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മതിയാകാതെ വന്നിട്ട്, എന്റെയും എന്റെ അനിയന്റെയും ചേട്ടന്മാരുടെ ഒക്കെ മതിയാകാതെ വന്നിട്ട്, കാരണം രണ്ട് അറ്റ് എ ടൈം രണ്ട് ബാഗ് പ്ലാസ്മ കയറ്റണം, എന്നാലാണ് അയാൾക്ക്.
സ്കൂൾ പ്രിൻസിപ്പൽ നാരായണൻകുട്ടി അധ്യക്ഷനായിരുന്നു. P T A vice president Sukumaran, school പ്രധാനാധ്യാപകൻ നസീർ ഹുസൈൻ, സൈനുദ്ദീൻ, ഹംസ, റിസാന നസ്രീൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തം ദാനം ചെയ്തു.